കല്യാണം കഴിച്ചാലും കല്യാണം കഴിക്കാത്താലൊക്കെ ഓല അന്ന് അവിടെ ഉണ്ട് വേണം, നാട്ടിൽ വേണം, കൊണ്ടുപോയാലും കൊണ്ടുപോന്നാലൊക്കെ ഈ വീട്ടിൽ വേണം. ഏഹ് പരക്കപ്പാവിന് വന്നില്ലേ വെങ്ക് ബന്ധു മുറിഞ്ഞെന്ന് അടയാളം എന്നാണ് പറഞ്ഞത് പണ്ട് കാലത്ത്. അമ്മ ത്ലാമ ത്ലാമിറ്റെന്നറിയും പീടിയായിട്ട്. ഈ ത്ലാമിറ്റ് താണ്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ മോന് അമ്മേനെ തൊടാൻ പാടില്ല, അങ്ങനെയാണ് ഈ കണക്ക്. അതുകൊണ്ട് അതിന് ത്ലാമിറ്റ് നിന്ന് മുന്നോട്ട് നോക്കി നിൽക്കുക, മോന അവിടെ അങ്ങേ പുറം ഉണ്ടാവും. അത് കാഴ്ച ഭയങ്കര ഒരു കാഴ്ചയാണ്. അത് ഹൃദയം പൊട്ടുന്ന ഒരു കാഴ്ചയാണത്. Kadalundi Vavuthsavam ഒക്ടോബർ ഇരുപത്തൊന്ന് ചൊവ്വാഴ്ചയാണ്. അവിടെ ഈ നാട്ടിലല്ല പുറം നാട്ടിലെ കുട്ടികളൊക്കെ നമ്മളുടെ ഉത്സവത്തിന് എല്ലാവരും പങ്കാളികളാണ്. എല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുക. മൂത്തന്ന എന്നുള്ള സ്ഥാനം കൊണ്ട് ഞാൻ എല്ലാവരും ക്ഷണിക്കുക. പതിനേഴാം തീയതിയാണ് പേടിയാട്ട് പുണ്യാഹം. ഞങ്ങൾ പറയാം കാവലും പുണ്യാഹം എന്നാണ് പറയാം. അതിന് ഞങ്ങളിവിടെ നിന്ന് നാലാൾ നാലാൾ ഞങ്ങളെ പരിവാരവും വീട്ടിൽ കാക്കോടൊക്കെ ആയിട്ട് പേടിയാട്ട് പോകണം. പേടിയായിട്ട് പോയാൽ ഞങ്ങൾക്ക് മുന്നിൽ കൂടെ ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങൾ ഈ രണ്ട് അമ്പലത്തിൻ്റെയും പാടെ നടുക്ക് കൂടെ ഒരു സത്യക്കല്ല് തന്നെ സ്ഥലമുണ്ട്, അവിടെ ഞങ്ങൾക്ക് ഇറങ്ങി നിൽക്കാൻ പാടുള്ളൂ. അവിടെ ഇറങ്ങിയിട്ട് ആദ്യം കിഴക്കോട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞ് തൊഴുക, അതിന് ശേഷം കിഴക്കോട്ട് തിരിഞ്ഞ് തൊഴുക. അതിന് ശേഷം ഞങ്ങൾക്ക് മേലെ കയറിയിട്ട് കാവിൻ്റെ ആ താഴത്തെ കണ്ടത്തിൽ ഞങ്ങൾ ഇരിക്കില്ല, മേലെ വന്നിട്ട് ഇരിക്കുകയുള്ളൂ. ആ സമയത്ത് ഞങ്ങൾക്ക് കമ്മന്മാർ വെറ്റിലടക്കം കൊണ്ട് തരും കഴിക്കാനുള്ള. അത് വെറ്റിലടക്ക തിന്ന് ഞങ്ങൾ മുറിക്കൊക്കെ റെഡി എടുക്കും. അതിനുശേഷം അവിടെ കൽപ്പനയൊക്കെ ഉണ്ട്. പണ്ട് പഴയ കാലങ്ങളിൽ കൽപ്പനയൊക്കെ ഉണ്ടായിന്, ഇപ്പം കോമരങ്ങളൊന്നുമില്ല, അതൊക്കെ പോയി കഴിഞ്ഞ് നമ്പൂരി വന്ന് പുണ്യാഹം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോരും. യാതപ്പം കൊണ്ടുള്ള പുണ്യാഹം ഇവിടുത്തെ പതിനെട്ടാം തീയതി അമ്പൂരിയാണ് ഇവിടെ ചെയ്യാനും പേടിയായിട്ട് ചെയ്യാനൊക്കെ ഓർക്കാണ് അതിൻ്റെ അവകാശം. അതിന് ശേഷം രാത്രി വൈകുന്നേരം ആകുമ്പം ദീപാരാധനയ്ക്ക് പേടിയായിട്ട് നാൾ വരും ഇങ്ങോട്ട്. പേടിയായിട്ട് നാൾ വരുമ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താക്കോലാണ്ട് കൊടുക്കുക ഓൽക്ക്. അമ്പലം തുറക്കേണ്ട അവകാശം ഓൽക്ക. അമ്പലം ഓല് തുറന്നിട്ട് വിളക്ക് കത്തിച്ച് കുറച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ കുതിരക്കൂടെ എഴുന്നള്ളിക്കും ഇവിടുന്ന്. അത് മൂന്നാം പന്നാനാണ് കുതിരക്കൂടെ എഴുന്ന എടുക്കേണ്ട ആൾ. അത് കുതിര മൂന്നാം പന്നാൻ കുതിരക്കൂടെ എഴുന്നള്ളിച്ച് താഴത്ത് കൊണ്ടുപോയി വെക്കും. അവിടെ ചാതേപ്പൻ കല്ലുണ്ട്, ചാതേപ്പൻ കല്ല് മുതൽ അവിടെ കൊണ്ടുപോയി വെക്കുക ചെയ്യുക. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഒക്ടോബർ പത്തൊമ്പത് അന്ന് രാവിലെ വരും തേനിപ്പലത്തേര് ഈ കുതിരനെ പുറപ്പിടിക്കാനുള്ള പാർട്ടി. ആരെ ഓൽക്ക് വേണ്ട സംവിധാനങ്ങൾ ചെയ്ത് കൊടുക്കുക. ആരെ ഓല് പിന്നെ കുതിരനെ പുറപ്പിടിച്ചോളൂ. ഞങ്ങൾ സാധനമൊക്കെ ചോദിക്കണ സാധനം എടുത്തു കൊടുക്കണം ഞങ്ങൾ, അത്രയേ ഉള്ളൂ. അല്ലാതെ പണിയില്ല. ആ പണി ഓല് ചെയ്യണ്ട. കുന്നത്തുനിന്ന് നമ്പ്യാന്മാർ വരണം, ആരെ ഓൽക്ക് പലയ കൊടുക്കണം. ഇരിക്കെ അമ്പലത്തിൻ്റെ വലതുവശം ഒരു മൂലയ്ക്കിൽ പലയിട്ട് കൊടുക്കും. അമ്പാളി വരും. അമ്പാളി വരുമ്പോൾ അമ്പാളിക്ക് ഞങ്ങൾ പുല്ലായ കൊടുക്കണം. ഒരു രണ്ട് രണ്ടര മണിക്ക് ഇവരോട് സമ്മതം വാങ്ങിയ ശേഷം ഞങ്ങൾ ഞങ്ങളെ തറക്കിപ്പോയി കുമ്പ് കാരണന്മാരെ തറക്കിപ്പോയി കുമ്പിട്ട് എന്നിട്ട് വേണം മുണ്ടുംപട ഉടുക്കാൻ. ഉടുത്തിട്ട് നാലാളും പാടെ അവിടുന്ന് നാലാൾക്കും പാടെ ഒരു വെറ്റില കൊടുക്കലുണ്ട്. എല്ലാവരെയും വിളിച്ചിട്ട് കോട്ട അല്ല ഏളന മൂന്നാം വരണ നാലാം വരണ കോട്ട എരമംഗലം തേനിപ്പലം അങ്ങനെ നാല് പാർട്ടിക്കാർക്ക് ഓൽക്കും വിളിച്ചിട്ട് വെറ്റില കൊടുക്കണം. വെറ്റില കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക. ഇറങ്ങിയിട്ട് ആ സമയത്ത് മേലെ കയറി വന്ന് ഇവിടെ പേടി ദേവീൻ്റെ ഇവിടെ ദേവൻ്റെ അടുത്ത് ഇവിടെ എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം വരാനാണ് ചെണ്ട കൊട്ടേണ്ട ആൾ. അയാൾക്കൊരു ചെണ്ട കൊടുക്കും. അയാളാണ് ഫസ്റ്റ് തന്നെ ചെണ്ടയും കോലും എടുക്കുക. വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി ചെണ്ട കൊട്ടലായി. അങ്ങനെ ഇവിടെ മൂന്ന് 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 ആറ് പ്രദക്ഷിണം നടക്കും. ആദ്യം ഞങ്ങൾ ഈ മൂത്തന്നാൻ മുന്നിൽ തന്നെ ഇരിക്കും. ഇരുന്നിട്ട് എല്ലാവരും മൂത്തന്നാനെ കുമ്പിട്ടിട്ട് അരി എറിഞ്ഞ് ഒരു മൂന്ന് പ്രദക്ഷിണം. അതിനുശേഷം നാല് സ്ഥാനക്കാർ മുന്നിൽ നടക്കും കാക്കൊടയ്ക്കായിട്ട്. അതിൻ്റെ ബാക്കിൽ കുതിരനെടുക്കും. വാദ്യം വന്ന് അപ്പോഴത്തെ പിന്നെ അത് ഇവിടെ പ്രദക്ഷിണം മൂന്ന് പ്രദക്ഷിണം അങ്ങനെ നടക്കും. പ്രദക്ഷിണം വന്ന് ഇളനീ അടിച്ച് ഞങ്ങൾ പുറത്തിറങ്ങും, താഴത്തെ ഇറങ്ങുക ചെയ്യുക. ഈ ജാതപരം എടുത്ത് പോകുന്നുണ്ടല്ലോ, അതാണ് ജാതപരം. നേരെ പോണ ഞങ്ങൾ എട്ടാട്ട് ഇല്ലത്തേക്കാണ്. എട്ടാട്ട് ഇല്ലത്ത് പോയിട്ട് അവിടെ പോയിട്ട് നമ്പൂരി വന്നിട്ട് നമ്പൂരി മുട്ടിറക്കണം, പിന്നെ ഒരു പൂജ കഴിക്കണം. കാര കാരവളി പറമ്പിലെത്തിയിട്ടും കാരകളിയുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കളിയുണ്ടാവും. നല്ല കളിയാണ്. അപ്പോൾ ആൾക്കാർ നല്ലോണം കൂടും. ഞങ്ങൾ വീട് തെണ്ടാന്നാ പറയുക, വീട്ടിൽ കയറണേന് വീട് തെണ്ടാന്നാ. ആ വീട് തെണ്ടി തെണ്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ പേടിയാട്ടെത്തും. ലാസ്റ്റ് വിളക്കോട് കൂട്ടി പേടിയാട്ടെത്തൂല. അതിൻ്റെ അപ്പുറം ഒരു പുളിക്കിക്കാവുണ്ട്. ഈ സമയത്ത് പുളിക്കിക്കാവിൽ ഉത്സവമാണ്. ഈ ഉത്സവത്തിന് എന്ത് ചെയ്യണോ, ഞങ്ങളങ്ങോട്ട് ചെല്ലുമ്പോൾ ഞങ്ങളെ പോലെ താല്പര്യോട് കൂടിയിട്ട് ദേവനെ സ്വീകരിക്കണം. അല്ല, അവിടെ ശേഷം പിന്നെ പേടിയാട്ട് കാവിലെത്തും. പേടിയാട്ട് കാവിലെത്തുമ്പം അവിടെ ഒരു പുതിയ സമ്പ്രദായം, പുതിയതല്ല പഴയ സമ്പ്രദായം, അത് ആരും ശ്രദ്ധിക്കില്ല, അവിടെയുള്ളവർക്ക് അറിയുള്ളൂ. അവിടെ എത്തുമ്പം ഭയങ്കര ഇടിയാ. ഇതെന്തിനാ മകൻ പോണത്? അമ്മേൻ്റെ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടി പോവുക. ആ സമയത്ത് അവിടെ അമ്മയ്ക്ക് നെ കൊയ്ത്തുണ്ട് അല്ലേ, ആരെ നെല്ലിരിക്കുകയാണ്. അത് ഇവിടേക്കൊന്നും വേണ്ട, ഇവിടേക്ക് സു പരമാനന്ദാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഇടിക്കണത്. ഇടി എവിടെ കേൾക്കണം? ഞങ്ങൾ ആൽത്തറമ കേൾക്കണം. ഏ ആ അതിന് ശേഷം അവിടെ ഒരു കൽപ്പനയ്ക്കുണ്ട്. കൽപ്പനയ്ക്കുണ്ട്. അതിന് ശേഷം വെറ്റിലും ഇതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാമതും പോരും. ഇരുപതാം തീയതി രണ്ടാം പുറപ്പാട്. അതിനും ഇതേമാതിരി ഇവിടെ അമ്മ താഴത്തുനിന്ന് മേലെ വന്ന് ദേവനെ ചുറ്റി ആശാരിമാർ ഓലെ വീട്ടിൽ പോകണം. ഓല് പോകുമ്പോൾ ഞങ്ങൾക്ക് അവിടെ ഭയങ്കര സ്വീകരണം കാര്യമൊക്കെയുണ്ട്. എല്ലാവരും നീച്ച് നിന്നാലും ശരി, ഈ മനോല അരയ്ക്കണ ആൾ അങ്ങനെ ഇരുന്നാൽ മതി. മന ദേവീൻ്റെ മുഖത്തിടണ ചായില്യം ആക്ക അവിടുന്നാണ് അരയ്ക്കുക. ഓലാണ് ഞങ്ങൾക്കത് കൊണ്ടു തന്നെ ഓരോ അവകാശം. അമ്മേൻ്റെ സാധനം തന്നെ അല്ലേ, ആരും പൈസ കൊടുത്ത് വേണ്ട, ഒക്കെ മുൻകൂട്ടി പുതിയൊരു തീരുമാനിച്ചു അമ്മയും മോനും. ഇന്ന സാധനം വേണോ, അത് ഇന്ന സമയത്ത് നിങ്ങളവിടെ എത്തിച്ചോളണോ, ഞങ്ങൾ കൈ കൈയും പിടിച്ചുകൊണ്ട് വരണ്ട. ഏഹ് അതുപോലെ അവിടെ കടപ്പുറത്തുകൊണ്ട് വരും. അതിന് ശേഷം ഞങ്ങൾ റെയിലിൻ്റെ അക്കരെ ഒരു കാരകളിയുണ്ട്, കൈത്തോടി പാടത്ത് ഒരു കാരകളിയുണ്ട്. കാര കളിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ റെയിലിൻ്റെ അപ്പുറത്തൂടെ പോയിട്ട് പിന്നെ അക്ക റെയിലിൻ്റെ അപ്പുറത്ത് ഇങ്ങോട്ട് തന്നെ കിടക്കും. ഇവിടെ വന്നതിന് ശേഷം പിന്നെ മണ്ണൂർ റെയിലിൽ ഇവിടെ എത്തുമ്പോൾ കൂർമ്പത്തറ ഭാഗത്തെത്തുമ്പോൾ അവിടെയുണ്ടൊരു കാരകളി. അങ്ങനെ രണ്ട് സ്ഥലത്താണ് അന്നത്തെ ചോടൊരുമിക്കൽ. ഒന്ന് പെരുമ്പറമ്പിലെ ചോടും, ഒന്ന് പെരിങ്ങോട്ട് ചോടുക. ഒക്ടോബർ ഇരുപത്തി പുലർച്ചയ്ക്ക് ഒരു രണ്ട് മണിക്ക് ഇവിടുന്ന് വിടും. രണ്ട് മണിക്ക് ഇവിടുന്നിട്ട് ചെറുമാലിക്കണ്ടുണ്ട്, ഇവിടെ ഒരു കാളക്കുട്ടി കണ്ടുണ്ടായിന് പണ്ട്, ചെറുമാലി കണ്ടെന്ന് പേര് കേട്ട കാളക്കുട്ടി കണ്ട. അതിൻ്റെ അടുത്തൊരു വീട്ടിലൊരു കുളമുണ്ട്. ആ കുളത്തുനിന്ന് ഞങ്ങൾ കുളിക്കണം. പിന്നെ അവിടെ ആ കക്കൂസ് പോകണേ പല്ലേക്കിലൊക്കെ അവിടുന്നാണ്. അവിടുന്നൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈറിനായിട്ടാണ് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോവുക. അങ്ങനെ പേടിയായിട്ട് എത്തി. പേടിയായിട്ടെന്ന് എത്തുമ്പോൾ ഓലൊക്കെ നമ്മളെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്, വിളക്കൊക്കെ കത്തിച്ച് റെഡി ആയിട്ടുണ്ടാവും. അവിടുന്ന് ഞങ്ങൾ അമ്പലം ക്ഷേത്രം തുറന്ന് ഈ ഇതൊക്കെ എടുത്ത് എടുക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് പിന്നെ നടക്കും. നടന്ന് കുന്നത്തെ പടിക്കലെത്തും. അവിടുന്ന് ഓല് കുന്നത്തുകാരും കൂടും. കുന്നത്തുകാരും പിന്നെ ഞങ്ങൾ നേരെ ഒന്നായിട്ട് നേരെ കടപ്പുറത്ത് പോയി അവിടെ വെച്ച് നീരാടിച്ച് ചെല്ലുമ്പോൾ ഫുള്ള ആളുണ്ടായി, ഞങ്ങൾക്ക് കുളിക്കാൻ തന്നെ സ്ഥലം ഉണ്ടാവില്ല. ഏ അത്രയും ജനങ്ങളുണ്ടാവും. എന്നാലും കൂടിയിട്ടുണ്ടോ ഞങ്ങൾക്ക് കുളിക്കാനുള്ള. ഞങ്ങൾ കുളിച്ചതിന് ശേഷേ അന്ന് ഞങ്ങളെ കടപ്പ കടപ്പുറത്ത് വാവ് വലിയിടാൻ പാടുള്ളൂ. ഏഴര മണിയാകുമ്പോഴത്തേക്ക് ആദ്യം അവനടത്തും. കൊല്ലത്തിൽ ഒരു ദിവസം മാത്രമാണ് ഒരു കുറഞ്ഞ നേരം അമ്മയും മോനും കാണാൻ പറ്റണത്. അല്ലാണ്ട് സ്ഥിരമായിട്ട് അങ്ങനെ കാണുന്നില്ല. ഈ കാണൽ അമ്മ മോനുണ്ട് ഒരു ചോ ചാടിക്കളിക്കലൊക്കെ മനയിലെത്ത് കോമരം പോകണം. കോമരം പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം പിന്നെ അവിടെ നീന്തുള്ളൂ. അങ്ങനെ മനയിലേക്ക് നോക്കുകയൊക്കെ വേണം. അന്ന് പിന്നെ പടകളിത്തല്ല് അമ്മേൻ്റെ പ്രധാനപ്പെട്ട ഒരു വിനോദമാണ് പടകളിത്തല്ല്. ഈ പടകളിത്തല്ല് ലേക്ക് അത് വീക്ഷിക്കണം. അത് വീക്ഷിച്ചാൽ പിന്നെ കുന്നത്തെ ആൽത്തറയിൽ നിന്നാൽ ഈ പടകളിത്തല്ല് മൂപ്പത്തിരി കാണണം. ആ രൂപത്തിലാണ് നിർത്തുക. അത് നേരെ പിന്നെ ഇങ്ങടെ കർത്തിങ്ങാട്ട്. അതിന് ശേഷം ഞങ്ങൾ പേടിയാട്ടേക്ക് പേടിയാട്ടേക്ക് പറഞ്ഞാൽ ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു സ്ഥിരം റൂട്ടാണ്. അത് നിങ്ങളെ തൊടി കൂടെ വഴിയുണ്ടെങ്കിൽ ഞങ്ങൾ ആ വഴി ഇന്നും ബന്ധാക്കിയില്ല, അതൊന്നും തുടർന്ന് പോവുക. ആ സമയത്ത് അത് തുടർന്ന് റെഡിയാക്കിയിടും. ആളെ കൊണ്ട് അതിൻ്റെ പേടിയാട്ട കഥയൊക്കെ ഒരു ഒന്നര കഥയാവും. ഞങ്ങൾക്ക് തന്നെ മര്യാദയ്ക്കാണ്ട് ഇറങ്ങി പോകാനുള്ളൊരു സംവിധാനം ഉണ്ടാവില്ല. അത്തവിലാണ് പേടിയാട്ടൊക്കെ ജനങ്ങളുണ്ടാകുക. അവിടെ താഴത്തെത്തുമ്പോൾ ഞാൻ എല്ലാ സ്ഥലത്തും ദീപമാണ് ഇതെടുക്കുക. ഇത് എന്താ പറയുക, താലത്തിലെ ദീപം കത്തിച്ചിട്ടാണല്ലോ ചെയ്യുക. ഞങ്ങൾക്കതല്ല, ഞങ്ങളൊരു താലത്തിൽ മഞ്ഞ അരി വെളുത്തരി ഇട്ടിട്ട് അതിൽ മഞ്ഞപ്പൊടിയും തുളസിൻ്റെ ഇല തുളസി പൂവെല്ലാം ഇട്ടിട്ട് അമ്മ വരുമ്പോൾ അമ്മേൻ്റെ മുഖത്തേക്ക് കയറാം. പീടിയായിട്ട് കുടി സെക്കൻഡ് വേഗം കൊണ്ട് കുടി വിട്ടു. കുടി വിട്ട് കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോന്ന് Vavuthsavam കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുടി വിട്ടില്ല. അവിടെ കുടി വിട്ടി അവിടെ കുടി വിട്ടിയതിന് ശേഷം ഞങ്ങൾ പോരുള്ളൂ. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് പിറ്റേന്ന് രാവിലെയാണ് ഞങ്ങളിവിടുത്തെ ചടങ്ങ്. ഇരുന്നിട്ട് രണ്ടാൾ പാട് പോയിട്ട് ഇളനാനും മൂത്തനാനും പാടെ ഇവിടെ പൂജ ചെയ്യുക. പൂജ ചെയ്ത് മഞ്ഞളരിയും ചോറും ഒരു കോഴി അറുത്ത് അവ ചെറിയ ചെറിയ പീസുണ്ടാവുള്ളൂ എല്ലാവർക്കും. അതെല്ലാവരും കൊടുക്കുക. പിന്നെ അത് അത്തച്ചു കൊടുക്കണോ. അതോടുകൂടി ആ പരിപാടി കഴിഞ്ഞ് മനയിൽ തിരുമേനിക്ക് കാഴ്ച വെക്കണം ഞങ്ങൾ. അത് മൂത്തന്നെ പണ്ട് കാലത്ത് ഇളനാനും ഇവിടെയും കൊടുക്കണേന് പെരുമ്പറമ്പിന് വേണ്ടി. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം കുറേ സമ്പ്രദായങ്ങളൊക്കെ എടുത്ത് പോയിന്. പക്ഷെ അവിടെ ആളില്ല ഓൽക്ക്. അതുകൊണ്ടിപ്പം അത് വേണ്ട അറിയിക്കുന്നത്. അതോടെ ഞങ്ങളെ Vavuthsavam കഴിയുക. എല്ലാ കൊല്ലത്തിനാട്ടിയും ഭംഗിയായിട്ട് ഇപ്രാവശ്യം മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതേമാതിരി എല്ലാവരും നമ്മൾ എല്ലാവരും ചെയ്തു തരണം ഞങ്ങൾക്ക്.